നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ വലത്തും ഇടത്തും ഇരിക്കുക. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, സെബദിയുടെ മക്കളായ യാക്കോബും യോഹന്നാനും അവൻ്റെ അടുക്കൽ വന്ന് അവനോട്, ഗുരു, ഞങ്ങൾ നിന്നോട് യാചിപ്പാൻ പോകുന്നത് ഞങ്ങൾക്ക് ചെയ്തു തരുവാൻ അപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞു. അവൻ അവരോട്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചു. നിന്റെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരുത്തൻ നിന്റെ വലത്തും ഒരുത്തൻ ഇടത്തും ഇരിപ്പാൻ വരം നൽകണം എന്ന് അവർ പറഞ്ഞു. യേശു അവരോട്, നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിപ്പാനും ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽപ്പാനും നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചതിന് കഴിയും എന്ന് അവർ പറഞ്ഞു. യേശു അവരോട്, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും, ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽക്കുകയും ചെയ്യും നിശ്ചയം. എൻ്റെ വലത്തും ഇടത്തും ഇരിപ്പാൻ വരം നൽകുന്നതോ എൻ്റേതല്ല, ആർക്കൊരുക്കിയിരിക്കുന്നുവോ അവർക്ക് കിട്ടും എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യെരൂശലേമിലേക്കുള്ള അന്ത്യയാത്രയിൽ താൻ യെരൂശലേമിൽ എത്തുമ്പോൾ യഹൂദന്മാർ തന്നെ പിടിക്കുകയും ഭരണാധികാരികളായ റോമക്കാർക്ക് ഏൽപ്പിക്കുകയും ചെയ്യും. അവർ അടിക്കുകയും തുപ്പുകയും ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യും എന്ന് പറഞ്ഞത് കേട്ട ഉടനെ സെബദിയുടെ മക്കളായ യാക്കോബ് യോഹന്നാനും അടുത്തു വന്ന് യേശുവിനോട് പറയുകയാണ്, നിന്റെ മഹത്വത്തിൽ ഞങ്ങൾ നിന്റെ ഇടത്തും വലത്തും ഇരിക്കാൻ നീ അനുവാദം നൽകണം. കർത്താവായ യേശുക്രിസ്തു മരിക്കുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്നേ യേശു പറഞ്ഞുള്ളൂ. എന്നാൽ യേശു ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂട്ടി വായിച്ചിട്ട് യാക്കോബ് യോഹന്നാനും തമ്മിൽ ആലോചിച്ചു. യേശു മരിക്കുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെങ്കിൽ സ്വർഗാരോഹണം ചെയ്യും, പിന്നെ ദൈവരാജ്യം സ്ഥാപിക്കും. അങ്ങനെ ദൈവരാജ്യം സ്ഥാപിക്കുന്ന സമയത്ത് നമുക്ക് വേണം ഇടത്തും വലത്തും ഇരിക്കാൻ. ഒരു ജ്യേഷ്ഠാനുജന്മാരുടെ ഐക്യത കണ്ടു പഠിക്കേണ്ടതാണ്.
ഒറ്റയ്ക്ക് ഒരാൾ വന്നിട്ട് എനിക്ക് വേണം വലത്തുഭാഗം എന്ന് പറഞ്ഞില്ല. മറ്റവനും വന്നിട്ട് രഹസ്യമായിട്ട് എനിക്ക് വേണം എന്ന് പറഞ്ഞില്ല. അവർ രണ്ടുപേരും കൂടെ ആലോചിച്ചു, നീ ഇടത്തെങ്കിൽ ഞാൻ വലത്ത്, നീ വലത്തെങ്കിൽ ഞാൻ ഇടത്ത്, പക്ഷേ യേശുവിനോട് ചേർന്നിരിക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. കർത്താവായ യേശു ഉയർത്തെഴുന്നേൽക്കും എങ്കിൽ തീർച്ചയായിട്ടും യേശു സ്വർഗാരോഹണം ചെയ്യുകയും മടങ്ങി വരികയും ദൈവരാജ്യം സ്ഥാപിക്കുകയും ചെയ്യും എന്നവർ വിശ്വസിച്ചു. യേശുവിൻ്റെ ശിഷ്യന്മാർ പലരും ഇതുപോലെ കൃത്യമായ വിശ്വാസം ഉള്ളവരായിരുന്നില്ല. യേശു ദൈവരാജ്യം സ്ഥാപിക്കും എന്ന് അവർ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നില്ല. യേശുവിൻ്റെ മരണശേഷവും ഉയർപ്പിന് ശേഷവും അവർ വിശ്വസിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഐഹിക ജീവകാലത്ത് അങ്ങനെ അവർ വിശ്വസിച്ചിരുന്നില്ല. ഒരുപക്ഷേ പീലാത്തോസിനെ അടുക്കൽ ചെന്നിട്ട് പീലാത്തോസിനെ നിഷ്കാസനം ചെയ്തിട്ട് യേശു ഭരണം പിടിച്ചെടുക്കും എന്നൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാൻ പറ്റും. കാരണം യേശു ഇതിനോടകം ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തു. കാറ്റിനെയും കടലിനെയും ഒക്കെ ശാസിച്ചമർത്തിയ കർത്താവിന് അത് സാധിക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് അവർ ചിലർ ചിന്തിച്ചു കാണും. പക്ഷേ യേശു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ശേഷം സ്വർഗാരോഹണം ചെയ്യുകയും മടങ്ങി വന്ന് ദൈവരാജ്യം സ്ഥാപിക്കുകയും ചെയ്യും. അതായത് നിന്റെ മഹത്വത്തിലെന്നാണ്, മഹത്വത്തോടെ മടങ്ങി വരുമ്പോൾ എന്നാണ്. ഇത് യാക്കോബും യോഹന്നാനും പറയാനൊരു കാരണമുണ്ട്. മറുരൂപമലയിൽ യേശു യാക്കോബിനെയും യോഹന്നാനെയും പത്രോസിനെയുമാണ് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെയാണ് യേശു ദൈവരാജ്യം അവരെ കാണിച്ചു കൊടുത്തത്. ഏലിയാവും മോശയും ആ മലയിൽ പ്രത്യക്ഷപ്പെട്ടു, തേജസ്കരിക്കപ്പെട്ടവരായി. അവരെ രണ്ടുപേരും യേശുവിനെ പോലെയായി, യേശുവും തേജസ്കരിക്കപ്പെട്ടു. ഇത് നേരിൽ കണ്ട രണ്ടുപേര്, അവരൊക്കെ ഉറപ്പായിരുന്നു യേശു മരിക്കും, അടക്കപ്പെടും, ഉയർത്തെഴുന്നേൽക്കും, സ്വർഗാരോഹണം ചെയ്യും, തേജസ്സോടെ സ്വർഗത്തിൽ നിന്ന് മടങ്ങി വന്ന് ദൈവരാജ്യം സ്ഥാപിക്കും. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും കൂടെ യേശുവിനെ സമീപിച്ച് ഇക്കാര്യം പറയുന്നത്. യേശു അവരെ ശാസിക്കുകയൊന്നും ചെയ്തില്ല. നിങ്ങൾ അത്യാഗ്രഹികളാണ്, സ്വാർത്ഥരാണ്, ഇങ്ങനെയാണോ എന്നൊന്നും പറഞ്ഞില്ല. കാരണം താൻ പറഞ്ഞ വാക്കുകളെ അല്ലെങ്കിൽ മറുരൂപമലയിൽ തൻ്റെ ഡെമോൺസ്ട്രേഷനെ ഏറ്റെടുക്കാൻ ഇവർക്ക് സാധിച്ചല്ലോ എന്നുള്ള സന്തോഷം മാത്രമേ യേശുവിനുള്ളൂ. യേശു അവരോട് പറഞ്ഞു, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഞാൻ ഏൽക്കാൻ പോകുന്ന സ്നാനമേൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? യേശു ഇവിടെ ഉദ്ദേശിച്ചത് തൻ്റെ പീഡാനുഭവങ്ങൾ, അതിനുശേഷം മരണം എന്നുള്ളതാണ്. അവർ പറഞ്ഞു, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സാധിക്കും. യേശുവിന് വേണ്ടി മരിക്കാനുള്ള മനസ്സ് അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. രക്തസാക്ഷി മരണം. യേശു നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് പറഞ്ഞില്ല.
യേശു ഏൽക്കാൻ പോകുന്ന സ്നാനം എന്ന് പറഞ്ഞാൽ അത് പാപികൾ അനുഭവിക്കുന്ന അഗ്നിസ്നാനമാണെന്നുള്ളത് ശരി തന്നെ. യേശു കുടിക്കാൻ പോകുന്ന പാനപാത്രം എന്നുള്ളത് ദുഷ്ടന്മാർ കുടിക്കുന്ന ദുഷ്ടന്മാർക്കുള്ള ഓഹരി, കഷ്ടം, വേദന, നിലവിളി, നരകം, ദാഹം ഒക്കെയാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ യേശുവിനു വേണ്ടി മരിക്കുന്ന കാര്യമാണ് അവരുദ്ദേശിച്ചത്, രക്തസാക്ഷി മരണത്തിൻ്റെ കാര്യമാണ് അവരുദ്ദേശിച്ചത്. യേശു അതിനെ അംഗീകരിക്കുകയാണ്, നിങ്ങൾക്കത് സാധിക്കും. പക്ഷേ എൻ്റെ ഇടത്തും വലത്തും ഇരിക്കുക എന്നുള്ളത് പിതാവ് ആർക്ക് നിശ്ചയിച്ചിട്ടുണ്ടോ അവർക്കാണ്. കാരണം ഏറ്റവും അധികം യേശുവിനെ ആരാണ് സ്നേഹിച്ചിരിക്കുന്നത് എന്നുള്ളത് പിതാവ് മനസ്സിലാക്കി പിതാവ് അവരെ ഇരുത്തും എന്നാണ് യേശു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുമതക്കാരുടെ ശവസംസ്കാരത്തിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഏതൊരു ആളുടെ, കള്ളുകുടിയനായിരിക്കാം, വ്യഭിചാരിയായിരിക്കാം, കള്ളനോട്ടടിക്കാരനായിരിക്കാം, മയക്കുമരുന്നുകാരനായിരിക്കാം, അവൻ ഭാര്യയെ കൊന്നവനായിരിക്കാം, അല്ലെങ്കിൽ അവൻ അപ്പനെയും അമ്മയും കൊന്നവനായിരിക്കാം. ഏത് മരണത്തിനും നിന്റെ മഹത്വം ഉദിക്കുന്ന നിൽക്കണം ഇവൻ വലഭാഗത്ത്. അപ്പൊ ഇവൻ കർത്താവിൻ്റെ വലത്തുഭാഗത്ത് ഇവനായിരിക്കണം ഉണ്ടായിരിക്കേണ്ടതെന്നാണ് മത നേതാക്കൾ പാടുന്നത്. ആർക്കും ഇടത്തുഭാഗം വേണ്ട, വലത്തുഭാഗം. യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചതാണോ? അങ്ങനെയൊന്നുമില്ല. ക്രിസ്ത്യ കുടുംബത്തിൽ ജനിച്ചു, ക്രിസ്തീയ കർമാചാരങ്ങൾക്ക് വിധേയപ്പെട്ടു, ആ ലോക മനുഷ്യരെ പോലെ മറ്റുള്ള മനുഷ്യരെ പോലെ പ്രത്യേക വ്യത്യാസമൊന്നുമില്ലാതെ, അല്ലെങ്കിൽ അതിലും മോശമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ അകാലത്തിൽ മരിക്കാനും ഇടയായി. എന്നാലും മത നേതാക്കൾ കൃത്യം വലത്തുഭാഗം ഓഫർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ വലത്തുഭാഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവരാജ്യത്തിൽ യേശുവിൻ്റെ വലത്തും ഇടത്തും ഇരിക്കുക എന്നുള്ളത് യേശുവിനെ മാത്രം സ്നേഹിക്കുന്ന, സ്വർഗം വിട്ട് ഭൂമിയിൽ വന്ന് ബേത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ കിടന്ന് നസറത്തിലെ ഒരു തച്ചൻ്റെ വീട്ടിൽ 30 വർഷം വരെ വളർന്ന് ദാരിദ്ര്യവും പട്ടിണിയും ബുദ്ധിമുട്ടും അനുഭവിച്ച് 3.5 വർഷക്കാലം പരിശുശ്രൂഷകാലത്ത് പട്ടിണിയും നഗ്നതയും ശീതവും വെയിലും എല്ലാം സഹിച്ച് വിശപ്പ് സഹിച്ച് ജീവിച്ച അവസാനം മനുഷ്യന്റെ നരകമേറ്റെടുത്ത് കാൽവറിയിൽ പെസഹ കുഞ്ഞാടെന്നുള്ള നിലയിൽ യാഗമായി തീർന്ന യേശുവിനെ മാത്രം സ്നേഹിക്കാൻ, യേശുവിനെ മാത്രം അനുസരിക്കാൻ, യേശുവിന് വേണ്ടി മാത്രം ജീവിക്കുവാൻ തയ്യാറാകുന്ന ആളുകളിൽ ഏറ്റവും അധികം യേശുവിനെ സ്നേഹിക്കുന്ന ആളുകളായിരിക്കും ഇടതുഭാഗത്തും വലത്തുഭാഗത്തും യേശുവിനെ മുട്ടിയുരുമിയിരിക്കുന്നത്. അത് കള്ളുകുടിയന്മാർക്കും പെറിയന്മാർക്കും ഉള്ളതല്ല. പ്രിയപ്പെട്ടവരെ, യേശുവിനെ സ്നേഹിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. യോഹന്നാനെയും യാക്കോബിനെയും പോലെ യേശുവിനെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.